ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് ദേ നമ്മുടെ ടൈഗറെ ടൈഗർക്ക് ചോറ് കൊടുക്കാൻ പോണു ഉച്ചക്ക്. അപ്പൊ അന്ന് തന്നെ ഇപ്പൊ ഒരാഴ്ച ടൈഗറെ കൊണ്ടുവന്നിട്ട് അപ്പൊ ഒരുവിധം ക്ഷീണമൊക്കെ അവിടെ മാറിയിട്ടുണ്ട്. ദേ ഇപ്പൊ ഇച്ചിരിയൊക്കെ വയറൊക്കെ വീർത്ത് എന്തേ എല്ലൊക്കെ ഇച്ചിരിയൊക്കെ താന്നിട്ടുണ്ട്. എന്നോട് ഭയങ്കര സ്നേഹം കേട്ടോ. നമ്മൾ എപ്പോഴും പറയില്ല, ചോറ് കൊടുക്കണമെങ്കിൽ നായക്ക് കൊടുക്കണമെന്ന്, പട്ടിക്ക് കൊടുക്കണമെന്ന്. അത് സത്യമുള്ള കാര്യം കേട്ടാ. ഇത്രയും വർഷമായെങ്കിലും എന്നെ മാത്രമേ ഇവൻ മറന്നിട്ടില്ല. ഭയങ്കര സ്നേഹം. എന്നു എന്റെ സൗണ്ട് താഴെ നിന്നിട്ട് സൗണ്ട് കേൾക്കാണെങ്കിൽ മുകളിൽ നിന്ന് കുരക്കും. അപ്പൊ മനുഷ്യർക്ക് കൊടുത്താൽ പോലും ഇത്ര നന്ദിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഇവർക്ക് ഭയങ്കര സ്നേഹം. നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇവര് ഒരിക്കലും നമ്മൾ ചോറ് കൊടുക്കണവരെ മറക്കൂല. എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ മറക്കൂല എന്ന് എൻ്റെ അനുഭവം അത്. അപ്പൊ ഞാൻ ഇവനിപ്പോ ഉച്ചക്ക് ഒരു ടോണിക്കൊക്കെ കൊടുക്കാൻ കൊടുക്കാനുണ്ട്. അപ്പൊ രണ്ട് ടോണിക്കും കൂടി രാവിലെ ഒരുമിച്ച് കൊടുക്കൂല ഞാൻ. അപ്പൊ ഒരെണ്ണം രാവിലെ കൊടുത്തിട്ട് രാവിലെ വന്ന് ഞാൻ ഫുഡൊക്കെ കൊടുത്തോണ്ട് ഞാൻ ഒമ്പത് മണിയായപ്പോ പോയതാണ്. പിന്നെ ഉച്ചക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഉച്ചക്ക് ചോറുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വന്നതാ. അപ്പൊ ഒരു ടോണിക്ക ഫസ്റ്റ് കൊടുക്കണം. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ രണ്ട് ബിസ്ക്കറ്റ് എടുത്തോണ്ട് ആ ബിസ്ക്കറ്റിൽ പൊടിച്ച് ആ ടോണിക്ക പത്ത് എം എൽ ഒഴിച്ചിട്ടാണ് ഞാൻ കൊടുക്കണത്. അത് തന്നെയല്ല, ഇന്ന് ഇപ്പൊ ഒരാഴ്ച കൊണ്ട് നമുക്കൊന്ന് കുളിപ്പിക്കണം, ഇവനെ കുളിപ്പിക്കണം. പിന്നെ ഇവന്റെ കൂടൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ ഈ വാ ഈ വാർക്കയുടെ മേളിലൊന്ന് ക്ലീൻ ചെയ്ത്, അപ്പൊ നമ്മൾ ഇതൊക്കെ മുറിച്ചിട്ടേക്കണ കാരണം അവർ മുറിച്ചിട്ടങ്ങോട്ട് ഇന്നലെ പണിയും കഴിഞ്ഞ് അങ്ങോട്ട് പോയി. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ച് കൂടൊന്ന് നമുക്ക് തണലത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പൊ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് ഉണ്ടാവും, എന്നാലും വെയിലായതുകൊണ്ട് ചൂടുണ്ടായാലോന്ന് വെച്ച് ഞാൻ ഇതിന്റെ മേളിൽ അടി തന്നെ വെക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ അത് പിടിച്ചു വെക്കാൻ ആളും വേണം. അപ്പൊ നമുക്ക് ഇപ്പൊ ഫസ്റ്റ് തന്നെ ഇവന് മരുന്ന് കൊടുക്കാം. മരുന്ന് കൊടുത്ത് ചോറും കൊടുത്തിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റാണ് ഞാൻ കുളിപ്പിക്കാന്ന് വിചാരിക്കണത്. അപ്പൊ ഞാൻ ദേ പത്ത് എം എൽ ടോണിക്കിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടാ കയറ്റി കൊടുക്കണത്. ടൈഗർ കമോൺ, കഴിച്ചോ. ഞാനപ്പോ ഇതേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിക്കണ ചോറ് ഒരു കഷ്ണം മീൻ വറുത്തതും പിന്നെ ബീഫ് കറി ആട്ടാ കൊണ്ടുവന്നത്. അപ്പൊ ഒത്തിരി ചാറ് ഒഴിച്ചിട്ടില്ല, എന്താന്ന് വെച്ചാൽ ചാറ് വെച്ച് എരിവ് കൂടിക്കഴിഞ്ഞ് ഇവർ തിന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ എൻ്റെ അടുത്തുനിന്ന് കുറച്ച് ചോറ്, പകുതി ചോറ് കൊടുത്ത് നോക്കാം. പക്ഷെ മുഴുവൻ തിന്നില്ലെങ്കിലോ ഇനി വൈകുന്നേരത്തെ കൂടി കൊടുക്കാനുള്ള ചോറാണ്. ടൈഗർ മോനെ, ചോറ് കൊടുത്തത് മുഴുവൻ തിന്നട്ടെ. അപ്പൊ ഞാൻ രണ്ടാമത് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കാണ്. ടൈഗറേ, കുറച്ച് ചോറും കൂടി അമ്മ ഇട്ട് തരാ. കഴിച്ചോട്ടാ പൊന്ന്, കഴിച്ചോട്ടാ, അമ്മയുടെ പൊന്ന് കഴിച്ചോട്ടാ. എന്നാ കഴിച്ചോ കഴിച്ചോ, മുഴുവൻ തിന്നോ നോക്കാം. കഴിക്കാത്.
ചോറ് തിന്ന് ബാക്കി ഇത് ഇത്രയുണ്ട്. അപ്പൊ ഞാൻ ഇച്ചിരി ബീഫും കൂടി ഇട്ട് കുഴച്ച് കൊടുത്തു നോക്കാം. അത് മുഴുവൻ അങ്ങോട്ട് തിന്നോന്ന് നോക്കാം. എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പൊ ചിക്കൻ പാസൊന്നും കൊടുത്ത് തുടങ്ങിയില്ല. കൊണ്ടുവന്ന് കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം കൊടുത്തിരുന്നതാണ്. പിന്നെ വയറിനൊരു സുഖമില്ലാത്ത ഞാൻ കൊടുത്തില്ല. അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മേടിച്ച് കൊടുക്കാന്ന് കരുതി. ഇപ്പൊ നമ്മള് വീട്ടിൽ വെക്കണ ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു രണ്ട് മൂന്ന് കഷ്ണമൊക്കെ എടുത്തോണ്ട് വരാം. പിന്നെ ബീഫ് അപ്പൊ ഇന്ന് ഒരാൾക്ക് കൂട്ടാനുള്ള കറി ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടുപേരും കൂടി കൊടുക്കാം. പിന്നെ ഡോഗ് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പൂച്ച തിന്ന അവരുടെ വീട്ടില് പൂച്ചയും കോഴിയും എല്ലാം കൂടി തിന്നണേ, പൂച്ചേനെ ഒന്നും ഓടിക്കണില്ല. പക്ഷെ ഇന്നലെ ഒരു വൈകുന്നേരം ആയപ്പോ ചാടി ചെന്നിട്ടാ അടുത്ത് ഇതേപോലെ അതെ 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 പൂച്ച പൂച്ചേനെ പിടിക്കണില്ലാന്ന് പറഞ്ഞോളോ, പൂച്ചേനെ പിടിക്കാൻ ഓടി. ആ ഇപ്പൊ ആള് വന്നാലൊക്കെ നല്ല ഉത്സാഹമൊക്കെ ആയി. നമ്മളാ മരുന്നൊക്കെ കൊടുത്ത് ഒരു ക്ഷീണമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഉം ഇപ്പൊ പൂച്ചേനൊക്കെ ഓടിച്ച് തുടങ്ങണുണ്ട്. ആ വന്നപ്പോ ആകെ തളർന്ന് കിടക്ക. ആ പറഞ്ഞതാണ് പൂച്ചേനെ ഓടിക്കണില്ലാന്നുണ്ട് പക്ഷെ. അപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ കുറച്ചുകൂടി കഴിയുമ്പോ പൂച്ചേനൊക്കെ ഓടിച്ചോളും. ഇപ്പൊ ഒരു ഇതൊക്കെ. പിന്നെ വൈകുന്നേരം ഞങ്ങളിവിടെ താഴെ കൊണ്ടുപോയിട്ട് ഓടിക്കണുണ്ട്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് താഴെ ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങാടും ഇങ്ങാടും ഓടിക്കണൊക്കെ ഉണ്ട്. എന്നാച്ചു വെള്ളം കുടിച്ചോ? ഉഷാറായിട്ടൊക്കെ വന്ന വന്നുണ്ട്. പക്ഷെ അവനിപ്പോ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് മൂത്രം ഒഴിച്ചപ്പോ മൂത്രം ഒഴിക്കണേല് ബ്ലഡ് പോലെ മൂത്രം ഒഴിച്ചേക്കാണ്. അതെന്താന്നറിയില്ല. അപ്പൊ ഇനിയിപ്പോ ഡോക്ടറെ അടുത്തൊന്ന് കൊണ്ടുപോകണം. അപ്പൊ ഒന്നും കൂടി ഇനി മൂത്രം ഒഴിച്ച് നോക്കട്ടെ. ഇനി അതിലുണ്ടെങ്കി എന്തായാലും നാളെ ഒന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കാനാ. നാളെ വൈകിട്ടോ ഇതും കൊണ്ടുപോവാ, ബ്ലഡ് ഉണ്ടോന്ന്. അപ്പൊ കണ്ണിലെ പഴുപ്പൊക്കെ കുറഞ്ഞിട്ടാ. ഞാൻ കണ്ണിലൊക്കെ മരുന്നൊഴിച്ച് കണ്ണിലെ പഴുപ്പൊക്കെ മാറി. കണ്ണൊക്കെ രണ്ടും നല്ല എന്തോരം പഴുത്തിരുന്ന കണ്ണിന്റെ മുക്കാ ഭാഗവും പഴുപ്പ് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പഴുപ്പ് പോലെ കിടക്കായിരുന്നു. അപ്പൊ അതൊക്കെ മരുന്നൊഴിച്ച് അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മൂത്രം ഇനി മൂത്രം ഒഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഞങ്ങളൊന്ന് കാണിക്കാൻ കൊണ്ടുപോവാം. ഉം. അപ്പൊ ദേ ടൈഗറിന്റെ കൂടെ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട് ട്ടോ. അപ്പൊ ദേ ഇങ്ങനെ വേണത് എന്താന്ന് വിചാരിച്ചാലേ കൂടെ ഇനി നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോ എടുത്തോണ്ട് പോകണമെന്ന് വെച്ചാൽ ഒന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് ചിലപ്പോ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും ഇവനെ. അപ്പൊ എന്താന്ന് വെച്ചാ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എന്താ വെച്ചാ ചെള്ള കൊള്ളാൻ റൂബിയുടെ മേത്തും കേറൂല. അന്നല്ല എന്തെങ്കിലും അസുഖം ഉണ്ടോന്നും ഇവന് നോക്കണമല്ലോ. അപ്പൊ ഒരു അഞ്ചാറ് മാസം ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാ. അല്ലെങ്കിൽ നമ്മൾ ഇത് അടിയിൽ സിമെന്റിന്റെ തറ കെട്ടിയിട്ട് ഇതിന്റെ വേസ്റ്റ് ഒരു ടാങ്ക് കെട്ടി പിന്നെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് എടുത്തോണ്ട് പോണ കാരണം നമ്മൾ ഇങ്ങനെ ചെയ്തേക്കണം.
അപ്പൊ അത് മേള് ഭാഗം ഞങ്ങളിത് ഇതാണ് തണുപ്പ് കിട്ടാൻ വേണ്ടി പണിത ആള് വെച്ച് തന്നാ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഷീറ്റിന് ചൂടടിക്കില്ല, നല്ല തണുപ്പായിരിക്കും. അപ്പൊ ഇങ്ങോട്ട് വെയിലത്ത് വെച്ചാലും ചൂടടിക്കില്ല എന്നാ പറയണത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചേക്കണത്. അപ്പൊ ഞങ്ങള് ഇതിന് മേളില് ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിക്കണം. അപ്പൊ ഇതിന്റെ വേസ്റ്റ് ഒക്കെ ഒന്ന് വാരിക്കളഞ്ഞ് അവിടെയൊക്കെ ഒന്ന് നമ്മുടെ ടയർ കിടക്കണ അവിടെയൊക്കെ ഒന്ന് വേസ്റ്റ് ഒക്കെ കിടപ്പുണ്ട്. അതൊക്കെ വാരി കഴിഞ്ഞ് നമ്മൾ അങ്ങാട് കയറ്റി വെക്കാന്ന് വിചാരിക്കണ കൂട്. അപ്പൊ അതിന്റെ മേ അവിടെ ഷീറ്റ് ഇട്ടണ അതിന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ചൂടടിക്കൂല. അന്നല്ല നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ചെയ്തിട്ട് വേണം നമുക്ക് ഈ കൂടെടുത്ത് ഇങ്ങാട് വെക്കാന്ന് വിചാരിച്ചാണ് ഇപ്പൊ ഇവിടെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ലേ, ഇവിടെ ഷീറ്റ് ഇട്ടേക്കണ കാരണം ഇതിന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അവന് ഒട്ടും ചൂടടിക്കൂല. ആ ഷീറ്റും കൂടി ആവുമ്പോ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല, അപ്പൊ ചൂടടിക്കൂല. പിന്നെ നല്ല കാറ്റാണ് ഇവിടെ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല നമ്മുടെ ഡ്രസ്സൊക്കെ പറന്നു പോകുന്ന കാറ്റാണ്. ഇരിക്കാൻ നല്ല സുഖമാണ്. രാത്രിയൊക്കെ നല്ല കാറ്റുണ്ട്. അല്ല രാവിലെയും കാറ്റുണ്ട്. ഞാൻ രാവിലെ ഫുഡ് കൊടുക്കുമ്പോൾ നല്ല കാറ്റുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൂട് പിടിച്ച് ഇങ്ങോട്ട് വെക്കണം, വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ വച്ചേക്കുവേ പെട്ടിയൊക്കെ, കുപ്പിയെല്ലാം നമ്മുടെ ഷീറ്റൊക്കെ താഴെ കൊണ്ടുപോയി കുളിപ്പിക്കാം. ടൈഗറെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കയ്യിലിടുന്ന ഉറ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് തേച്ച് കുളിപ്പിക്കാൻ പറ്റും. അത് തന്നെയല്ല ഇതിന്റെ ഇവിടെ നല്ല മുള്ള് പോലെ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ നല്ലോണം ഉരച്ച് അഴുക്കൊക്കെ പോരാൻ വേണ്ടി ഇതിന്റെ മേത്ത് നന്നായിട്ട് അഴുക്കുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ വില എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പൊ അന്ന് ഡോക്ടർ തന്ന ഒരു ഷാമ്പാണ് കേട്ടോ ഇവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിട്ടാണ് ഞാൻ കുളിപ്പിക്കണത്. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ച് നല്ലോണം ഇത് കലക്കണം. ടൈഗറേ വാ.
അപ്പൊ ടൈഗറെ ഞാൻ കുളിപ്പിച്ച വെച്ചിട്ടാ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കൊറേ ഉരച്ച്, പക്ഷെ ഒത്തിരി ഉരച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുളിപ്പിലണ്ടേ അവന് വല്ല വയ്യാണ്ടായിരുന്നു വെച്ച് ഞാൻ ഒരു പരിധി വരെ ഉരച്ച് ചെവിയുടെ ഉള്ളിലൊക്കെ നല്ല അഴുക്കായിരുന്നു. അപ്പൊ ഞാൻ ദേ ഈ മരുന്നാണ് നമ്മൾ ചെള്ള് പട്ടുണ്ണി അണുക്കളൊക്കെ കയറാണ്ടിരിക്കാനുള്ള മരുന്ന് റൂബിക്കടിക്കണം. ഇതൊരു ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി മരുന്ന്, രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കാൻ പാടുള്ളൂ. കാണിക്ക് ഇവിടുവാ. അതെ, ഉണങ്ങട്ടെ അവിടെ നിന്ന് കുറച്ചെടുത്ത്. ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ടൊക്കെ കൂട്ടിക്കേറ്റാ. അപ്പൊ ഇവന് ഇന്നിപ്പോ മൂത്രം ഒഴിച്ചപ്പോ ഒരു ബ്ലഡ് പോലെ, മൂത്രത്തിൽ ബ്ലഡ് പോലെ മൂത്രം ഒഴിക്കണം. ഇപ്പൊ രണ്ട് പ്രാവശ്യം ഞങ്ങൾ മൂത്രം ഒഴിപ്പിച്ച് നോക്കിയപ്പോ ബ്ലഡ് പോലെ ഉണ്ട്. അപ്പൊ ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ കൊണ്ടുപോകണം, പാലൊരിടത്തുണ്ടല്ലോ കഴിച്ചിട്ടുണ്ടായിരുന്നു. തരാട്ടമ്മ. ഇവിടെ കിടക്കടാ. നോക്കട്ടെ നോക്കട്ടെ, ഇതുണ്ടോ? ഏ കേട്ടോ, ഇവിടെ കാണിച്ചടാ കാണിച്ചടാ. ഇറങ്ങിപ്പോ. ഇപ്പൊ ഞങ്ങളിത് പാലാരിവട്ടത്ത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട് പോവാൻ. അവന് മൂത്രം ഒഴിക്കുമ്പോ ചോര. ദേ, ദേ, ചാടി കയറാ. അവിടെ കയറണ്ട, അവിടെ കയറണ്ട. ഇറങ്ങി ഇറങ്ങി, താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി, സീറ്റ് കയറാണ്ട് കുളിപ്പിച്ചോളൂ. ഇറങ്ങടാ ഇറങ്ങടാ കള്ള, ഇറങ്ങണ്ട, താഴെ ഇറങ്ങടാ, ഇറങ്ങടാ. ആ ഇങ്ങോട്ട് കേട്ടാ, പോയിട്ട് വരാം കേട്ടാ, മരുന്ന് മേടിച്ചിട്ട് വരാം കേട്ടാ. വടി അവിടെ, വടി എടുത്തോടാ. വടി അങ്ങാടി ഇങ്ങാടി ഇച്ചിരി നടത്തിക്കോ. അവിടെ ഇരുന്നോ, കേറടാ മോന്റെ കൂട്ടി കേറടാ. ആളാ കേറണില്ലടാ, കേറണില്ല, കേറടാ, കേറിക്കേ, കേറണില്ല കുട്ടി, കേറ കേറ. ആ കേറി കള്ളൻ, കേറി കള്ളൻ.
അപ്പൊ ടൈഗറിനെ ഞങ്ങള് കൂട്ടിലിട്ടിട്ടാ. അച്ഛൻ മോനവിടെ കിടക്ക്. അപ്പൊ ഞങ്ങള് ഇന്ന് ഇപ്പൊ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നതുള്ളൂ. എന്താ എന്താന്ന് വെച്ചാ ഇവന് മൂത്രത്തിൽ കൂടെ ഞാൻ പറഞ്ഞില്ലേ ബ്ലഡ് പോലെ കാപ്പി പോലെ പോവായിരുന്നു. അപ്പൊ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ചാ അത് ഈ ചെള്ളും പട്ടുണ്ണിയൊക്കെ ഇരുന്ന് ബ്ലഡൊക്കെ കുടിച്ച് കുടിച്ച് ഒരു അസുഖമായിന്ന് പറഞ്ഞത്. എന്തൊരു അസുഖമായിന്ന് പറഞ്ഞത്. അപ്പൊ അതില് നമ്മ ഇതിന്റെ ബ്ലഡിന്റെ മുക്കാ ഭാഗവും വെള്ളമായിന്ന്. അപ്പൊ അടിയിൽ ഇങ്ങനെ ഊറി കിടക്കണ ബാക്കി വെള്ളമായിന്ന്. അപ്പൊ അത് ഒരു വലിയ എന്തോ അസുഖമാണത്. അതില് അപ്പൊ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കണ മൂന്ന് ദിവസത്തെ ഇപ്പൊ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത്, മൂത്രം ടെസ്റ്റ് ചെയ്ത്, മലം ടെസ്റ്റ് ചെയ്ത്, എല്ലാ ടെസ്റ്റും നടത്തി. അപ്പൊ പറഞ്ഞു മൂന്ന് ദിവസം മരുന്ന് കഴിക്കാൻ തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കൊണ്ടുപോയി ചെല്ലണം. കൊണ്ടുപോയി ചെന്ന് ആ ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ചെന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. ആ രാവിലെയും വൈകുന്നേരം കൊണ്ടുപോയി ചെന്ന് ഇഞ്ചക്ഷൻ എടുക്കണം. ആ അപ്പൊ ഇരുപത്തെട്ട് ദിവസം എടുത്തപ്പോ മാറുന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത് ഈ സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു അസുഖം ആയേനെന്ന്. അതിന് ചെയ്യേണ്ടത് ബ്ലഡ് മാറ്റി കയറ്റണം. അപ്പൊ ഇതിലും ആരോഗ്യമുള്ള നല്ല അലോട്ടായിരിക്കണ പട്ടിയുടെ ബ്ലഡ്, നല്ല ആരോഗ്യമുള്ള പട്ടിയുടെ ബ്ലഡ് എടുത്ത് കയറ്റണം. എന്നാല ഇത് എന്നാലും അവർക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ചെള്ളും പട്ടുണിയൊക്കെ ഇരുന്ന് അങ്ങനെ ഒരു അസുഖമായിട്ടാണ് ഈ മൂത്രത്തിൽ ഇങ്ങനെ വന്നേന്ന് ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോ മൂന്ന് ദിവസം കഴിഞ്ഞ് ബുധനാഴ്ച കൊണ്ടുപോയി ചെല്ലണം. അപ്പൊ അതേ കൂടൊക്കെ പണിത് അവൻ സുഖമായിട്ട് കിടക്കാൻ. ഇന്നിപ്പോ കുളിച്ചക്കണൊക്കെ കാരണം നല്ല ഉറക്കം. ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. ചെവിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തപ്പോ കട്ട പോലെ അഴുക്ക് വന്നിരുന്നത്. അങ്ങനെ നല്ല രീതിയിൽ ഞാൻ ഒക്കെ കുളിപ്പിച്ചപ്പോ നല്ല വൃത്തിയാ, നല്ല നിറം വെച്ചവന്. എന്ന് വെച്ചപ്പോ വാലും അടിവശമൊക്കെ നല്ല നിറമായി. നല്ല ഈ അവന്റെ ശരീരം നല്ല വെളുത്ത ശരീരം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ ചെള്ളൊക്കെ പോയി ഇപ്പൊ കുടുന്നേലൊക്കെ ഇപ്പൊ നോക്കിയിട്ട് ഒന്നും കാണാനില്ല ചെള്ളൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. മൂത്രത്തിൽ ബ്ലഡ് ഉണ്ടോ?